ഹലോ ഹായ്, എല്ലാവരും എന്ത് ചെയ്യാണ്? Welcome back to my YouTube channel MalluGirl ANJITHA Nair YouTube ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞൊരു അടിപൊളി സ്പെഷ്യൽ സ്വാഗതം ചെയ്യണേ. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് എന്തായിരിക്കും, ജസ്റ്റ് ഒന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. യെസ്, നിങ്ങൾ ടൈറ്റിലും തമ്മിലൊക്കെ കണ്ടു വന്നവരാണെങ്കിൽ ഒരു അടിപൊളി സ്പെഷ്യൽ വീഡിയോ ആണേ. അതായത് എൻ്റെ പുതിയ അപ്ഡേറ്റ് ഫോൺ, ഞാൻ എൻ്റെ പഴയ ഒരു ഓപ്പോസിറ്റ് ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പം ആ ഒരു പുതിയ എൻ്റെ മൊബൈലിലത്തെ കുറച്ച് ചാനൽ ഇപ്പോഴും പഴയ ഫോണിൽ തന്നെയാണ് കേട്ടോ കിടക്കുന്നത്. അത് ഞാൻ അന്ന് പറഞ്ഞ വാക്ക് ഇപ്പോഴും പറയാണ്, ചാനൽ ആ ഫോണ് ഒരിക്കലും ചാനൽ ഞാൻ ഒഴിവാക്കില്ല. ഓക്കെ, ആ ഫോൺ അവിടെ തന്നെ ഉണ്ട്. അതേ ആ ഒരു ചാനലിൽ തന്നെ ഈ ഒരു ഫോണിൽ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് കുഴപ്പമില്ലല്ലോ, ഇമെയിൽ I D വെച്ചിട്ട് നമുക്കത് യൂസ് ചെയ്യാമല്ലോ. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് വാട്ട്സ് ഇൻ മെയിൻ. ഇത് ചെറിയൊരു ബ്ലൂപ്പേഴ്സ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. കാരണം ഞാൻ ഉറങ്ങി എണീച്ച് വരുന്നതാണേ. അപ്പോൾ അയ്യോ നല്ലൊരു ഉറക്കം ഉറങ്ങി. അപ്പോൾ ഞാൻ വിചാരിച്ചു അയ്യോ മല്ലൂല് വീഡിയോ ഷൂട്ട് ചെയ്തില്ല, മല്ലൂല് വീട്ടിൽ ഷൂട്ട് ചെയ്തില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും നമുക്കൊരു വീഡിയോ ഷൂട്ട് ചെയ്യാം, വേഗം പോയിട്ട് ചാടി കയറിയാണ്ട് വീഡിയോ ഷൂട്ട് ചെയ്യാൻ നിന്നാട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യം ഗൈസ്. ഒരു മിനിറ്റ്, ഞാൻ ജസ്റ്റ് എൻ്റെ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാനുണ്ടായിരുന്നേ. അപ്പോൾ അതൊന്ന് നോക്കട്ടെ, ഞാൻ അപ്ലോഡിങ്ങിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, പിന്നെ എന്താണ് എല്ലാവരും വിശേഷങ്ങൾ? എന്താണ് ഓണാവാനായില്ലേ? എല്ലാവരും അടിച്ച് പൊളിക്കുണ്ടാവോ ഓണം? എന്താണ് പറയൂ പറയൂ. ഇത് ഞാൻ കട്ട് ചെയ്യാനൊന്നും ആഗ്രഹിക്കുന്നില്ല കേട്ടോ. അപ്പം ഒരു വീഡിയോ അപ്ലോഡിങ്ങിന് വെക്കട്ടെ. ഓക്കെ, അപ്പം നമ്മുടെ ഈ new mobile what's in my what's in mean എന്നാണല്ലോ വരുന്നത്, what's in my phone, എൻ്റെ ഫോണിൻ്റെ അകത്തുള്ള കുറച്ച് കാര്യങ്ങൾ, അല്ലെങ്കിൽ എൻ്റെ പുതിയ ഫോൺ എന്താണ്, ഏതാണ് ഏതാണ് പിന്നെ എന്തൊക്കെയല്ലേ പറയുക. നമുക്ക് ഒട്ടും നല്ല ഞാൻ ഉറക്കഭ്രാന്തിൽ എന്തൊക്കെയോ വിളിച്ചു കൂട്ടോ. അതുകൊണ്ട് നമുക്ക് വേഗം വീട്ടിലേക്ക് സ്റ്റാർട്ട് ചെയ്യാമേ. അതിന് നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ് വാച്ച് ചെയ്യുന്നെങ്കിൽ എൻ്റെ പേര് ANJITHA NAIR. നിങ്ങൾ അതും ഇതൊന്നും നോക്കാതെ എൻ്റെ രണ്ടാമത്തെ ചാനൽ MalluGirl ANJITHA Nair YouTube channel വേഗം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടും തീർച്ചയായും സപ്പോർട്ടും പ്രാർത്ഥനയും തീർച്ചയായിട്ടും കൂടെ വേണം കേട്ടോ. ചിലപ്പോൾ നിങ്ങൾക്ക് ഞാൻ എന്തൊക്കെയോ വിളിച്ചു പോകുന്നതായിരിക്കും ചിലപ്പം കേൾക്കുക. കാരണം ഉറക്കഭ്രാന്തിൽ എന്തൊക്കെയാണ് പറയുന്നത് എനിക്ക് തന്നെ പിടുത്തമില്ല. ഞാൻ ഇപ്പോൾ ഉറങ്ങി എണീച്ച് വരുന്ന കോലാട്ടോ, അതുകൊണ്ടാണ് കണ്ണൊക്കെ ഇങ്ങനെ ഇങ്ങനെ ആക്കി നിൽക്കുന്നു. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യല്ലേ. വാ, ഇതാണ് എൻ്റെ പുതിയ സെറ്റ്. നല്ല ക്യാമറ ക്വാളിറ്റിയാണ്. എനിക്ക് സത്യം പറയുകയാണെങ്കിൽ ഞാൻ യൂട്യൂബിലേക്ക് വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ ഞാൻ ആദ്യം ഞാൻ എപ്പോഴും നോക്കുന്നതും എടുക്കണം എടുക്കണം വിചാരിക്കും. പക്ഷേ അതേപോലെ തന്നെ അവിടെ എത്തിക്കഴിഞ്ഞാൽ അയ്യോ ഇത് ക്ലിയർ അല്ല ക്ലിയർ അല്ല അങ്ങനെ ആവും. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് എന്താണോ അതിൻ്റെ ഓപ്പോസിറ്റാണ് എനിക്ക് കിട്ടാറുള്ളത്. അപ്പം ഞാനിപ്പം വിചാരിക്കും നല്ല ക്യാമറ നല്ല ക്ലിയറുള്ള ഫോൺ എനിക്ക് കിട്ടണം വെച്ചാൽ ഞാൻ അവിടെ പോയി എല്ലാ സെറ്റും നോക്കി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ക്യാമറ ക്ലിയർ ഇല്ലാത്ത ഏതാണോ അത് ഞാൻ സെലക്ട് ചെയ്യും. അങ്ങനെയാണ് കേട്ടോ. അപ്പം ഇത് ഇത് പിന്നെ ഞാൻ വാങ്ങിച്ചതല്ലേ, ആയിക്കോട്ടെ, പിന്നെ എനിക്ക് വലിയ എന്താ പറയുക കുഴപ്പമില്ല. അപ്പം ഇതാണ് എൻ്റെ ന്യൂ മൊബൈൽ. ഓക്കെ, ജസ്റ്റ് ഞാൻ ഇതിൻ്റെ മേലത്തെ ഈ ഒരു ഇത് ഞാൻ തോർത്ത് കാണിച്ചു തരാമേ. ഓക്കെ, പോക്കോ പോക്കോൻ്റെ ഈ ഒരു സെറ്റ് സൂപ്പറാണ് കേട്ടോ. പുതിയ പുതിയ യൂട്യൂബേഴ്സിനൊക്കെ ഷൂട്ട് ചെയ്യാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ള സെറ്റാണ്. അപ്പോൾ ഈ ഒരു പൗച്ച് ഉണ്ട് കേട്ടോ. ഞാൻ ഇതിൻ്റെ മേലെ വേറെ ഒന്നുകൂടി ഉണ്ടായിരുന്നു അവിടെ. ഓക്കെ, അപ്പോൾ നമുക്കിത് ഈ ഒരു ഈ ഒരു സൈഡിലാണ് ഇതിൻ്റെ ജസ്റ്റ് ഇങ്ങനെ തുറക്കൽ ഓപ്പൺ ചെയ്യുന്നതൊക്കെ. അപ്പോൾ ഇവിടെ തുറന്നു കഴിഞ്ഞാൽ ലോക്കായിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്, ഫേസ് ലോക്കും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ചെയ്യുന്നത് ഫേസ് ലോക്കാണ് കേട്ടോ. ഓക്കെ, എവിടെ പോയി? ഓക്കെ, അപ്പം ഇത് തുറന്നു കേട്ടോ. രണ്ട് ഓപ്ഷൻ നമുക്ക് പാസ്വേഡ് എങ്ങനെ വേണമെങ്കിലും വെക്കാം കേട്ടോ, അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. പാറ്റേൺ ടൈപ്പിലുണ്ട്, എല്ലാ ടൈപ്പിലുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൽ ആദ്യം തന്നെ ഞാൻ എൻ്റെ ഒരു വാൾപ്പറായിട്ട് കൊടുത്തത് ഇതാ ഇതാണ്, ഈ ഒരു ഫോട്ടോ ആണ് കേട്ടോ. ഇതെനിക്ക് എന്തോ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, ഒരു പോസിറ്റീവായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. പിന്നെ എനിക്ക് തോന്നുന്നു ഞാൻ ഒന്നും കൂടി ഇതിൻ്റെ വാൾപ്പർ ചേഞ്ച് ചെയ്യണം. അതായത് സൂര്യൻ്റെ അടുത്തൊക്കെ നിൽക്കുന്ന ആ ഒരു ഇത് എനിക്ക് ഭയങ്കര, എനിക്ക് അങ്ങനത്തേനോടൊക്കെ പഴയ എനിക്ക് അത്രയും ഭയങ്കര ഇഷ്ടമാണ്. കണ്ടില്ല എൻ്റെ ലോക്കിൻ്റെ അകത്ത് വാൾപ്പർ വന്നിട്ട് ഇത് ശിവഭഗവാന്റെ, അതാണ് എനിക്ക് അത്രയും പോസിറ്റീവായിട്ടുള്ള ഇത് കിട്ടുന്ന പിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. ഓക്കെ, ഇനി താഴെ വന്നിട്ട് calls and messages, camera, contacts, അങ്ങനെ നമ്മുടെ നോർമലി യൂസ് ചെയ്യുന്നത്. ഇപ്പം ഞാൻ ഷൂട്ട് ചെയ്യുന്ന ടൈം വന്നിട്ട് നാല് അമ്പത്തി മൂന്നാണേ. ഇനി ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ വെച്ചാൽ നമുക്ക് നോട്ട് പറഞ്ഞൊരു ഓപ്ഷൻ കൊടുക്കുന്നുണ്ട്. അതായത് എൻ്റെ ഓപ്പോ ഫോണിലില്ലാത്തൊരു ഓപ്ഷനാണ്. ഇതിൽ ഓപ്പോ ഫോണിലില്ലാത്ത പല ഓപ്ഷൻസ് ഇതിലുണ്ട് കേട്ടോ. നോട്ട് എന്ന് പറയുമ്പോൾ നമുക്കിനിയിപ്പോൾ നാളത്തേക്കിപ്പം എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്ത് തീർക്കണം എന്നുണ്ടെങ്കിൽ, ഇപ്പോൾ യൂട്യൂബ് നമ്മൾ ഒരു വർക്ക് ചെയ്യുകയാണ്, അപ്പം വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇനിയിപ്പോൾ ഡയറിലൊന്നും നോട്ട് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് ഫോണിൽ തന്നെ ഈ ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതാണ് ഈ ഒരു ഓപ്ഷൻ. ഇവിടെ ഞാൻ എഴുതിയിട്ടുണ്ട് ആഗസ്റ്റ് പതിനാലിന് ചെയ്ത് തീർക്കേണ്ട വർക്ക് ഞാൻ ആഗസ്റ്റ് പതിനാലിന് ചെയ്ത് തീർക്കേണ്ട വർക്കുകൾ ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ആഗസ്റ്റ് പതിനഞ്ചിലേക്കുള്ള പതിനഞ്ച് പറയുമ്പോൾ ഇന്നലത്തേക്കുള്ള വർക്ക് ഞാൻ മെനിയാന്ന് നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കത് മുന്നിൽ തന്നെ വന്ന് കിടക്കും. യൂട്യൂബ് വർക്ക് നാളെ സൺഡേ അഞ്ച് മണിക്ക് എഴുന്നേറ്റ് ജോലി പെട്ടെന്ന് തീർത്ത് വേഗം വീഡിയോ എടുക്കുക, ഒരു വീഡിയോ രാത്രി ഷൂട്ട് ചെയ്യുന്ന രീതിയിൽ. അതാണ്. അപ്പോൾ അതാണ് ഞാൻ ഈ ഒരു ഭാഗം, ഇത് നല്ലൊരു ഓപ്ഷൻ കേട്ടോ. അത് ഞാൻ ആഗസ്റ്റ് പതിനാലിന് വെച്ചതാണ്, സെറ്റ് ചെയ്ത് വെച്ചാണ്. ഓക്കെ, അപ്പോൾ ഇത് നല്ലൊരു ഓപ്ഷനായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. കാരണം നമ്മൾ യൂട്യൂബ്സിനൊക്കെ വർക്ക് ചെയ്യുന്നവർക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഞാൻ ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ കാണിച്ചു തരാമേ.
ഇതാ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ടൊക്കെ ശരി നല്ല രസമുണ്ട്. യൂട്യൂബ് വർക്ക് എന്നാണ് ഞാൻ കൊടുത്തത്. നമുക്ക് വേണമെങ്കിൽ ഞാൻ ബ്യൂട്ടി ടിപ്സ് എന്ന് പറയുന്ന ഒരു ഫോൾഡറാണ് ക്രിയേറ്റ് ചെയ്തത്. അപ്പോൾ അതിനകത്താണ് ഞാൻ ഈ ഒരു ഓപ്ഷൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വളരെ സിമ്പിളാണ്. എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ ഒരു നോട്ട് പറഞ്ഞ ഓപ്ഷൻ. ഇനി നമുക്ക് ക്രിയേറ്റ് ചെയ്യാം കേട്ടോ. ഇത് മാത്രമല്ലാതെ ഇനിയും നമുക്ക് ക്രിയേറ്റ് ചെയ്യാമേ. പിന്നെ കലണ്ടർ, കലണ്ടർ വന്നിട്ട് എനിക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഇത് തന്നെയാണ്. കാരണം അതൊക്കെ ഞാൻ എനിക്ക് അത്യാവശ്യം വേണ്ടതൊക്കെ ഞാൻ എപ്പോഴും തുറക്കുന്ന ഒരു ഓപ്ഷനൊക്കെ ഞാൻ മുന്നിൽ തന്നെ കൊണ്ടുവെക്കും കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഹോം പേജിലാകുമ്പോൾ വാച്ച് ചെയ്യാം. ഓക്കെ, അപ്പോൾ കലണ്ടറിൽ പറയുമ്പോൾ എനിക്ക് എൻ്റെ യൂട്യൂബിൻ്റെ കാര്യത്തിൽ എനിക്ക് കലണ്ടർ എന്ന് പറയുന്നൊരു ഓപ്ഷൻ അത്രയ്ക്ക് സത്യം പറയുകയാണെങ്കിൽ ഒരു മാസം കടന്നു പോകുന്നത് ഇപ്പം ഞാൻ പണ്ടൊക്കെ ഒരു മാസം കടന്നു പറയുമ്പോൾ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാണ് കേട്ടോ. ഈശ്വരാ അതെന്താ ഇതെന്താ പോകാത്തത് എന്താ പോകാത്തത്. പക്ഷെ ഇപ്പം അങ്ങനെയല്ല. ഇപ്പം എങ്ങനെയാ വെച്ചാൽ പെട്ടെന്ന് അങ്ങോട്ട് പോവുക. യൂട്യൂബിൽ വർക്ക് ചെയ്യുന്ന ആ ഒരു ഇതുകൊണ്ടാണ് എനിക്കറിയില്ല കേട്ടോ. പെട്ടെന്ന് അങ്ങോട്ട് കടന്നു പോവുകയാണ്. ഈശ്വര മെല്ലെ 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 എന്ന് വിചാരിച്ച് ഇങ്ങ് പ്രാർത്ഥിച്ചിരിക്കുക, പക്ഷെ പെട്ടെന്ന് അങ്ങോട്ട് പോവുക കേട്ടോ. അപ്പോൾ കലണ്ടർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ എനിക്ക് നല്ലതാണ്. പിന്നെ പ്ലേ സ്റ്റോർ, ക്ലോക്ക്, ക്ലോക്ക് ഞാൻ പറയുകയാണെങ്കിൽ അലാം സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് അലാമിൽ ഓഫായിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. ആറു മണിക്ക് ഞാൻ സെറ്റ് ചെയ്ത് ഞാൻ ഓണാക്കട്ടെ, മൂന്ന് ഓണാക്കിയിട്ടുണ്ട്. ആറു മണിക്ക്, ഏഴ് മണിക്ക്, എട്ട് മണിക്ക് ഈ ഒരു രീതിയിലാണ് അലാം സെറ്റ് ചെയ്തത്. എന്താ വെച്ചാൽ അലാം നല്ല രീതിയിൽ നല്ല ഭംഗിയിലൊക്കെ ആറ് മണിക്ക് സെറ്റ് ചെയ്യേ. പക്ഷേ എണീക്കുന്ന ടൈമോ നമുക്ക് ആറ് മണിയല്ല, നമുക്ക് അഞ്ച് മണിയാക്കാം കേട്ടോ. അഞ്ച് മണിക്കാകുമ്പം ഒന്നുകൂടി നമുക്ക് ഒരു പോസിറ്റീവായിട്ടുള്ള എനർജി കിട്ടും. ഓക്കെ, അതാണ് എണീക്കുന്ന ടൈം പിന്നെ പറയേണ്ട ആവശ്യമില്ല, അങ്ങനെയാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ സെറ്റിങ്സിൽ വന്നിട്ട് ഒരുപാടുണ്ട്. അലാമിൻ്റെ ട്യൂണ് വന്നിട്ട് അങ്ങനെ ഒരുപാട് ഒരുപാട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഞാൻ ഒരുപാട് കൊടുത്തിട്ടുണ്ട്. അതിപ്പം നമുക്കിതിൽ ചെയ്യാം കേട്ടോ. അതായത് ഡെയിലി വരുന്ന രീതിയിൽ നമുക്കിതിൽ വേണമെങ്കിൽ അങ്ങനെ കൊടുക്കാം, എവ്രി ഡേ പറഞ്ഞിട്ട് കൊടുക്കാം കേട്ടോ. അത് ഞാൻ ചെയ്യാം. ഇതിപ്പം ഓക്കെ, ഇതൊന്ന് റെഡിയാക്കട്ടെ. ഓക്കെ, അപ്പോൾ അലാമിൻ്റെ അവിടെ ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നേ. ഇനി അടുത്ത വന്നിട്ട് അലാമിൻ്റെ അവിടെ ഒന്നുകൂടി നമുക്ക് റെഡി ആക്കാനായിട്ട് ഇപ്പം ഞാൻ ഇതിലൂടെ വെച്ച് നീട്ടുന്നില്ല, ലെങ്ത്ത് കൂട്ടുന്നില്ല. ഓക്കെ, അലാറം കഴിഞ്ഞിട്ട് കാൽക്കുലേറ്റർ, കാൽക്കുലേറ്റർ ഞാൻ അത്യാവശ്യം യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ അതവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ സ്ക്രീൻ റെക്കോർഡിങ്, ഇതിൽ ഏറ്റവും വലിയൊരു ഓപ്ഷൻ എന്താണെന്ന് വെച്ചാൽ സ്ക്രീൻ റെക്കോർഡിങ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അത് നമുക്ക് ഭയങ്കരമായിട്ട് സത്യം പറയുകയാണെങ്കിൽ എനിക്ക് ഭയങ്കരമായിട്ട് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഓപ്ഷൻ തന്നെയാണ് കേട്ടോ സ്ക്രീൻ റെക്കോർഡ് ചെയ്യാനുള്ളത്. സാധാരണ നമ്മൾ സ്ക്രീൻഷോട്ടൊക്കെയാണ് കിട്ടാറുള്ളത്, പക്ഷേ ഇതിൽ സ്ക്രീൻ റെക്കോർഡർ ഉണ്ട് കേട്ടോ. അപ്പോൾ ഭയങ്കരമായിട്ട് എളുപ്പമാണ്. പിന്നെ ക്രോം, പിന്നെ അറിയാലോ ഫേസ്ബുക്ക്, ഫേസ്ബുക്കിൽ ഞാൻ എന്താ പറയുക എൻ്റെ ലൈക്ക് പേജിന് വേണ്ടി ഫേസ്ബുക്ക് ആപ്പ് ഞാൻ എപ്പോഴും യൂസ് ചെയ്യാറുണ്ട്. പിന്നെ ഗൂഗിൾ പേ, പിന്നെ ആമസോണിൻ്റെ ആപ്പ് ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇമെയിൽ I D, എൻ്റെ ഇമെയിൽ യൂട്യൂബ് യൂട്യൂബ് പിന്നെ Y T studio. Y T സ്റ്റുഡിയോൻ്റെ ഞാൻ ജസ്റ്റ് അന്ന് ഞാൻ കാണിച്ചിരുന്നു കേട്ടോ, ഇപ്പോൾ ഞാൻ കാണിക്കാൻ ആഗ്രഹിക്കുന്നില്ല. വൈ ടി സ്റ്റുഡിയോ നമ്മൾ യൂട്യൂബ് ക്രിയേറ്റേഴ്സിനൊക്കെ വേണ്ടതാണ് വൈ ടി സ്റ്റുഡിയോ. പിന്നെ open camera, InShot, Manglish, music, Instagram. Okay, പിന്നെ ഗാലറി. ഗാലറിയിൽ എൻ്റെ ആദ്യത്തെ ഏറ്റവും ലാസ്റ്റ് എടുത്ത ഫോട്ടോ ആണേ, ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഈ ഒരു ഫോട്ടോ ആണ് കേട്ടോ ഞാൻ ലാസ്റ്റായിട്ട് എടുത്തത്. ഓക്കെ, ഇതാണ് അവസാനമായിട്ട് എടുത്ത ഫോട്ടോ. ഓക്കെ, ഇനി നെക്സ്റ്റ് വന്നിട്ട് recorder, file manager, F M radio, ഇതൊക്കെ നമ്മൾ നോർമലി എല്ലാ സെറ്റിലുള്ള പോലെ തന്നെ. ഓക്കെ, പിന്നെ settings, tools, more app, Google. പിന്നെ ഇവിടേക്ക് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ പോവുകയാണെങ്കിൽ ഇവിടെയുണ്ട് കേട്ടോ ഒരുപാട് ഒരുപാട് ഇങ്ങനെ അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള. പിന്നെ ഇതിൻ്റെ സെറ്റിങ്സിലേക്ക് പോവുകയാണെങ്കിൽ ഒരുപാട് പ്രത്യേകതകളുണ്ട് കേട്ടോ. നമ്മൾ നോർമലി ആയിട്ട് കാണിക്കുന്നതിനെക്കാട്ടും കൂടുതൽ എനിക്കിതിൽ ഫീൽ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഓപ്പോസിറ്റിൽ ആ ഒരു ഓപ്പോസിറ്റിലേക്കാട്ടും ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള സെറ്റിങ്സാണ് ഇതിനകത്ത് കൊടുത്തത് കേട്ടോ. അപ്പോൾ അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. Additional settings, privacy, location, battery and performance, ഇതിൽ ഒരുപാടായിട്ടുള്ള രീതിയിൽ കൊടുത്തിട്ടുണ്ട്. സോ ഗൈസ്, ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയിൽ പറയാനുള്ളത്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമെങ്കിൽ മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതേപോലെ തന്നെ അതേപോലെ തന്നെ ഫ്രണ്ട്സ്, ഫാമിലി, റിലേറ്റീവ്സ് മാക്സിമം ഒന്ന് ഈ ചാനൽ ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. എൻ്റെ രണ്ടാമത്തെ ചാനലാണ് ബി ടി ടിപ്സ്. തന്ന അതേ സപ്പോർട്ടും പ്രാർത്ഥനയും നിങ്ങൾ ഇതിനും തരണം കേട്ടോ, മറക്കരുത്. സോ നമുക്ക് എന്ത് ചെയ്യാം, നെക്സ്റ്റ് വീഡിയോയിൽ അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും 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 കാണാമേ. അതുവരെ എല്ലാവർക്കും ലവ് you all.